നമസ്കാരം. കുട്ടികളുടെ നാടകവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വാക്ക് സർഗാത്മക നാടകം എന്നതാണ്. സാധാരണ പരീക്ഷകൾക്കൊക്കെ ചോദിച്ചിട്ടുള്ളതാണ് എന്താണ് സർഗാത്മക നാടകം എന്നത്. സർഗാത്മക നാടകം ഇന്ന് പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പാഠ്യപദ്ധതിയുടെ ഭാഗമാണ്. കുട്ടികളിൽ ഉറങ്ങിക്കിടക്കുന്ന ഭാവനയെ, ആശയങ്ങളെ, അവരുടെ സർഗാത്മകതയൊക്കെ പുറത്തു കൊണ്ടുവരാൻ ഏറ്റവും പറ്റിയ രീതികളിലൊന്നാണ് നാടകമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ എന്താണ് സർഗാത്മക നാടകം? രണ്ടു തരത്തിലത് ചോദിക്കാം. എന്താണ് സർഗാത്മക നാടകം? സർഗാത്മക നാടകത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ എന്തൊക്കെയാണ്? സർഗാത്മക നാടകത്തിന്റെ ലക്ഷ്യങ്ങളും മേന്മകളും എന്തൊക്കെയാണ്? അപ്പോൾ ആദ്യം എന്താണ് സർഗാത്മക നാടകം എന്ന് പറയണം, അവയുടെ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് പറയണം, അതിൻ്റെ ലക്ഷ്യങ്ങളും മേന്മകളും നമ്മൾ പറയേണ്ടതുണ്ട്. ഒരുപക്ഷെ ഒരു 5 മാർക്കിൻ്റെ ചോദ്യമായിട്ടൊക്കെ ഇതിനെ പ്രതീക്ഷിക്കാം, മുൻപ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സർഗാത്മക നാടകം എന്ന് പറഞ്ഞാൽ സ്വന്തമായി ആവിഷ്കാരം നടത്താൻ സ്വാതന്ത്ര്യം നൽകുന്ന മനോധർമ്മ പ്രേരിതമായ നാടകാവിഷ്കാരമാണ്. സ്വന്തമായി ആവിഷ്കാരം നടത്താൻ സ്വാതന്ത്ര്യം നൽകുന്ന എന്ന് പറഞ്ഞാൽ മറ്റൊരാൾ പറയുന്ന രീതിയിലല്ല, കുട്ടിക്ക് സ്വന്തമായി അവതരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകുന്നു. അപ്പോൾ അത് നമ്മളിങ്ങനെ പറയും, സ്വന്തമായി ആവിഷ്കാരം നടത്താൻ സ്വാതന്ത്ര്യം നൽകുന്ന മനോധർമ്മ പ്രേരിതമായ നാടകാവിഷ്കാരത്തെ സർഗാത്മക നാടകം എന്ന് പറയാം. ഒരു മാർഗനിർദ്ദേശകന്റെ പ്രേരണയിൽ തത്സമയം വികസിപ്പിച്ചെടുക്കുന്ന നാടക നിർമ്മിതിയാണിത്. കുട്ടികളുടെ സ്വാഭാവികമായ കളികളിൽ നിന്നാണ് ഈ നാടകം രൂപം കൊള്ളുന്നത്. മുൻകൂട്ടി തയ്യാറാക്കിയ സ്ക്രിപ്റ്റോ സാങ്കേതികത്വമോ ഒന്നും ഉണ്ടാവില്ല. നിയതമായ പരമ്പരാഗതമായ രംഗസംവിധാനങ്ങളോ ചമയമോ കോസ്റ്റ്യൂമുകളോ ഒന്നും ഉണ്ടാവില്ല. എന്നാൽ നാടകത്തനിമ ഒട്ടും ചോർന്നു പോകാതെയുള്ള ആവിഷ്കാരവുമാണ് സർഗാത്മക നാടകം. ഈ സർഗാത്മക നാടകത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ എന്തൊക്കെയാണ്? വളരെ സിമ്പിളാണ്. ഒന്ന്, നാടകം കളിക്കാനുള്ള കുട്ടികളുടെ സംഘം ഉണ്ടാവണം, കുട്ടികളുണ്ടാവണം. രണ്ട്, ഒരു മാർഗനിർദ്ദേശകൻ വേണം. മൂന്നാമത്തത്, കളിക്കാനുള്ള സ്ഥലം വേണം. ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ സർഗാത്മക നാടകം നമുക്ക് ചെയ്യാം. കുട്ടികളുടെ സംഘം, മാർഗനിർദ്ദേശകൻ, കളിക്കാനുള്ള ഇടം. ഈ മൂന്ന് കാര്യങ്ങളാണ് സർഗാത്മക നാടകത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ. സർഗാത്മക നാടകത്തിന്റെ ലക്ഷ്യങ്ങളും മേന്മകളും എന്തൊക്കെയായിരിക്കും? അതിലൊന്നാമത്തത്, ഏറ്റവും പ്രധാനപ്പെട്ടത്, സർഗാത്മക നാടകത്തിന്റെ ലക്ഷ്യം ഒന്ന്, കുട്ടികളിൽ ആത്മവിശ്വാസം ഉറപ്പിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കുട്ടികൾക്ക് സ്വയം പരിമിതികൾ തിരിച്ചറിഞ്ഞ് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ വളരെ സഹായിക്കുന്ന ഒന്നാണ് സർഗാത്മക നാടകം എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തേത് കുട്ടികളിൽ ആത്മവിശ്വാസം ഉറപ്പിക്കുന്നു. രണ്ടാമത്തേത് പഠിതാവിൻ്റെ അഥവാ അഭിനേതാവിൻ്റെ കഴിവുകളും കഴിവുകേടുകളും തിരിച്ചറിഞ്ഞ് സഹായിക്കാനും സ്വീകരിക്കാനുമുള്ള മനോഭാവം ഉണ്ടാകുന്നു. 4 പേർ ചേർന്ന് അല്ലെങ്കിൽ 10 പേർ ചേർന്ന് ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരാൾ ചെയ്യുന്നത് അല്പം വീക്കാണെങ്കിൽ അല്ലെങ്കിൽ പിന്നോക്കാവസ്ഥയിലാണെങ്കിൽ മറ്റുള്ളവർ ചേർന്ന് അയാളെ സഹായിച്ച് അയാളെ മുന്നോക്കം കൊണ്ടുവരുന്നു. എനിക്കൊരു തിരിച്ചറിവുണ്ടാകുന്നു, എനിക്ക് മറ്റുള്ളവരോടൊപ്പം എത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനത് മനസ്സിലാക്കുകയും എൻ്റെ കഴിവുകേടുകൾ തിരിച്ചറിഞ്ഞ് ഞാൻ മുന്നിലേക്ക് വരാൻ വേണ്ടി പരമാവധി ശ്രമിക്കുകയും ചെയ്യും. മൂന്നാമത്തത്, അനാരോഗ്യമായ മത്സരം ഒഴിവാകുന്നു. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊരു മത്സരമല്ല, ഇതൊരു സംഘപ്രവർത്തനമാണ്. വിജയിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് എല്ലാവർക്കുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും മത്സരബുദ്ധിയില്ലാതെ ഇതിൽ പങ്കെടുക്കുന്നു. വൈകാരിക ഭദ്രതയും വളർച്ചയും വികാസവും സാധ്യമാവുന്നു. സൗന്ദര്യബോധം, കലാസ്വാദനശേഷി എന്നിവ പരിപോഷിക്കുന്നു. ഇതൊക്കെ സർഗാത്മക നാടകത്തിന്റെ ലക്ഷ്യങ്ങളിൽപ്പെട്ടതാണ്. സർഗാത്മക നാടകത്തിന്റെ ഘട്ടങ്ങൾ എന്തൊക്കെയായിരിക്കും? എന്നാൽ സ്വാഭാവികമായും ഒരു നാടകം രൂപപ്പെടുമ്പോൾ അതിന് ചില ഘട്ടങ്ങളുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ സർഗാത്മക നാടകത്തിന്റെ ഘട്ടങ്ങൾ ഏതൊക്കെയായിരിക്കും? അതിൽ ആദ്യം തന്നെ മുന്നൊരുക്കത്തിനായുള്ള നാടക കേളികളാണ്. ഒരു നാടകം രൂപപ്പെടുന്നതിന് മുൻപ് ആ നാടകത്തിലേക്ക് കുട്ടികളെ എത്തിക്കാൻ ചില കളികൾ കൊണ്ട് നമുക്ക് സാധിക്കും. അത്തരത്തിലുള്ള ചില മുന്നൊരുക്കത്തിനായുള്ള താളാത്മകമായ നാടക കേളികൾ നമ്മൾ നടത്തും. അതിനുശേഷം ശബ്ദ നിയന്ത്രണത്തിന് വേണ്ടിയുള്ള ശബ്ദകേളികൾ നടത്തും. ഇതൊക്കെ കളികളാണ്. ശബ്ദ നിയന്ത്രണത്തിന് വേണ്ടിയുള്ള ശബ്ദകേളികൾ നടത്തും. അതിനുശേഷം നാടക അവതരണത്തിലുള്ള ആശയങ്ങളുടെ അവതരണം നടക്കും, അല്ലെങ്കിൽ ആശയങ്ങൾ രൂപീകരിക്കും. ആ ഉണ്ടാവുന്ന ആശയത്തെ ജീവിത സന്ദർഭങ്ങളുമായി കൂട്ടിയോജിപ്പിച്ച് ഇതിവൃത്തം വികസിപ്പിക്കും. ലഘുവായ സംഭാഷണങ്ങൾ രൂപപ്പെടുത്തും. ഒപ്പം പരിസരത്ത് നിന്ന് കിട്ടുന്ന ചില പ്രോപ്പർട്ടീസൊക്കെ നമ്മൾ ഉപയോഗിക്കും. അതൊക്കെ വെച്ചിട്ട് നാടകത്തിൻ്റെ റിഹേഴ്സൽ നടക്കും. ആ റിഹേഴ്സലിന് ശേഷം നമ്മൾ നാടകം അവതരിപ്പിക്കും. അവതരണത്തിന് ശേഷം അതിൻ്റെ വിലയിരുത്തലും മെച്ചപ്പെടുത്തലും നടക്കും. അപ്പോൾ സർഗാത്മക നാടകത്തിൻ്റെ ഘട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഞാൻ ഒരിക്കൽ കൂടെ പറയാം. സർഗാത്മക നാടകത്തിൻ്റെ പ്രവർത്തന ഘട്ടങ്ങൾ: മുന്നൊരുക്കത്തിനായുള്ള താളാത്മകമായ നാടകകേളികൾ, ശബ്ദ നിയന്ത്രണത്തിനായുള്ള ശബ്ദകേളികൾ, നാടകത്തിനായുള്ള ആശയങ്ങളുടെ രൂപീകരണവും അവതരണവും, അവയുടെ ഇതിവൃത്തം വികസിപ്പിക്കൽ, സംഭാഷണങ്ങൾ രൂപപ്പെടുത്തുന്നു, പരിസരങ്ങളിൽ നിന്ന് ആവശ്യമായ പ്രോപ്പർട്ടീസുകൾ സംഘടിപ്പിക്കുന്നു. ഈ തയ്യാറെടുപ്പുകൾ കൂടി അതിൻ്റെ റിഹേഴ്സൽ നടക്കുന്നു. റിഹേഴ്സലിന് ശേഷം ഇത് അവതരിപ്പിക്കുന്നു. അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വിലയിരുത്തൽ നടത്തുകയും മെച്ചപ്പെടുത്തൽ നടത്തുകയും ചെയ്യുന്നു. അപ്പോൾ സർഗാത്മക നാടകത്തിൻ്റെ പ്രവർത്തന ഘട്ടങ്ങൾ ഇതൊക്കെയാണ്. നമ്മളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങളുടെ ക്ലാസ്സിൽ ഒരു സർഗാത്മക നാടകത്തിന്റെ ശില്പശാല സംഘടിപ്പിക്കണം. അതിന്റെ പ്രവർത്തന പദ്ധതികളൊക്കെ രൂപീകരിക്കാൻ എന്തൊക്കെ ആശയങ്ങളും ധാരണകളുമാണ് നമുക്ക് വേണ്ടത്? നമ്മളൊരു തീരുമാനം, നമ്മുടെ സ്കൂളിൽ കലോത്സവത്തിന്റെ നാടകം അവതരിപ്പിക്കണം. അപ്പം അങ്ങനെയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്? ആദ്യം ചർച്ച ചെയ്യേണ്ട വാക്ക് തിയേറ്റർ എന്നതാണ്. എന്താണ് തിയേറ്റർ? തിയേറ്റർ എന്ന് പറഞ്ഞാൽ നാടകം നടക്കുന്ന ഇടം എന്നാണ് അർത്ഥം. എവിടെയാണോ നാടകം നടക്കുന്നത് ആ ഇടത്തെ നമ്മൾ തിയേറ്റർ എന്ന് പറയുന്നു. അത് ചിലപ്പോൾ ക്ലാസ് മുറിയുടെ ഉള്ളിലാവാം, മരച്ചുവട്ടിലാവാം, റോഡിലാവാം, ഒരു കെട്ടിടത്തിൻ്റെ റൂഫ് ടോപ്പിലാകാം. അതെവിടെയായാലും എവിടെയാണോ നാടകം നടക്കുന്നത് ആ സ്ഥലത്തെ നമ്മൾ തിയേറ്റർ എന്ന് പറയുന്നു. പ്രശസ്ത നാടകാചാര്യനായ പ്രൊഫസർ ജി ശങ്കരപ്പിള്ള പറഞ്ഞത്, നേരത്തെ പറഞ്ഞതാണ്, ആവർത്തിക്കുകയാണ്. രംഗം, രസികൻ, രചന ഇവയുടെ സമ്മേളനമാണ് നാടകം. രംഗം എന്താണെന്ന് നമുക്കറിയാം, വേദിയാണ്. രചന സ്ക്രിപ്റ്റാണ്. രസികൻ പ്രേക്ഷകനാണ്. അപ്പോൾ പ്രേക്ഷകനാണ് നാടകാവതരണത്തിൽ ഏറ്റവും മുഖ്യ പങ്കുള്ളത്. AAA എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, ഓദർ, ഓഡിയൻസ് ആൻഡ് ആക്ടർ, ഇത് മൂന്ന് ചേരുന്നതാണ് നാടകം എന്ന് നമ്മൾ പറയുന്നത്. രണ്ടാമത്തേത് നാടകരചനയാണ്. തിയേറ്ററിന്റെ അനിവാര്യ ഘടകങ്ങളിലൊന്നാണ് നാടകകൃതി. എഴുത്തുകാരൻ്റെ ചിന്ത, ഭാവന, ചുറ്റുപാടുകളിൽ നിന്നും സ്വാംശീകരിക്കുന്ന അനുഭവങ്ങൾ പ്രവർത്തിക്കുന്ന വഴി രൂപം കൊള്ളുന്ന ഏത് കൃതിയെ പോലെ തന്നെയാണ്, ചെറുകഥ പോലെ, കവിത പോലെ, നോവല് പോലെ ഒരു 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 സാഹിത്യ രൂപമാണ് നാടകം. ആ നാടകം തയ്യാറാക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കാലിക പ്രസക്തി, അതിൻ്റെ ആശയങ്ങളുടെ സമഗ്രത, ഇതൊക്കെ എഴുത്തുകാരൻ ശ്രദ്ധിക്കാറുണ്ട്. നാടകരചന വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മൂന്നാമത്തേത് അഭിനയമാണ്. അഭിനയം എന്ന് പറഞ്ഞാൽ ഒരു നാടകത്തിലെ കഥാപാത്രങ്ങൾക്ക് ദൃശ്യരൂപം നൽകുക എന്നതാണ് ഒരു അഭിനേതാവിൻ്റെ കഴിവ്. അതിനയാൾ പ്രധാനമായും ചതുർവിധാഭിനയങ്ങൾ എന്ന് പറയുന്ന ഒരു കാര്യം ഉപയോഗിക്കാറുണ്ട്. ചതുർവിധാഭിനയത്തിലൂടെയാണ് ഒരു നാടകം പൂർണ്ണമാകുന്നത്. ചതുർവിധാഭിനയങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ആംഗികം, വാചികം, സാത്വികം, ആഹാര്യം, ഈ നാല് ഘടകങ്ങളെയാണ് ചതുർവിധാഭിനയങ്ങൾ എന്ന് പറയുന്നത്. ആംഗികം എന്ന് പറഞ്ഞാൽ അംഗചലനങ്ങൾ കൊണ്ട് ഒരാശയത്തെ അവതരിപ്പിക്കുന്നു, അഭിനയിക്കുന്നു. മൈമൊക്കെ അതിന് ഉദാഹരണമാണ്. ഒരു ഏറ്റവും മികച്ച ആംഗിക കലയാണ് മൈമ്. അതിൽ ഡയലോഗുകളൊന്നുമില്ല, അഭിനയത്തിലൂടെയാണ് ആശയം പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ അഭിനയത്തിലൂടെ, അംഗചലനത്തിലൂടെ ആശയങ്ങൾ പ്രകടിപ്പിക്കുന്നതിനെയാണ് ആംഗികാഭിനയം എന്ന് പറയുന്നത്. രണ്ടാമത്തേത് വാചികാഭിനയമാണ്. വാചികാഭിനയം എന്ന് പറഞ്ഞാൽ ഡയലോഗുകളിലൂടെ അഭിനയിക്കുന്നു, ഡയലോഗുകളിലൂടെ നാടകം പുരോഗമിക്കുന്നു, ഡയലോഗുകൾ പറയുന്നു, അതാണ് വാചികാഭിനയം. മൂന്നാമത്തേത് സാത്വികാഭിനയമാണ്. സാത്വികം എന്ന് പറഞ്ഞാൽ എക്സ്പ്രഷനാണ്, ഭാവങ്ങൾ. ദേഷ്യം വരുമ്പോഴുള്ള ഭാവം, സങ്കടം വരുമ്പോഴുള്ള ഭാവം, ദുഃഖമുണ്ടാവുമ്പോഴുള്ള ഭാവം, ആഹ്ലാദമുണ്ടാവുമ്പോഴുള്ള ഭാവം, ഇത്തരം ഭാവാഭിനയങ്ങളിലൂടെ ആശയം പ്രകടിപ്പിക്കുന്നതിനാണ് സാത്വികം എന്ന് പറയുന്നത്. നാലാമത്തേത് ആഹാര്യമാണ്. ആഹാര്യം എന്ന് പറഞ്ഞാൽ പ്രോപ്പർട്ടീസാണ്.
ഒരു രാജാവിന് രാജാവിൻ്റെ വസ്ത്രധാരണം, വലിയ കിരീടം, മുത്തുമാലകൾ, തിളങ്ങുന്ന കുപ്പായം. അതേ സമയത്ത് ഒരു ഭടനാണെങ്കിലോ ഇരുമ്പിൻ്റെ തൊപ്പി, മാലയും വളയൊന്നുമില്ല, കയ്യിലൊരു കുന്തം. അപ്പോൾ ഇത്തരം പ്രോപ്പർട്ടീസ് നമുക്കറിയാം. നമ്മളൊരു സ്വർണ്ണക്കട മുതലാളിയെയൊക്കെ മനസ്സിൽ സങ്കല്പിച്ചാൽ എങ്ങനെയായിരിക്കും രൂപം ഉണ്ടാകുക? വെളുത്ത് ചുവന്ന് നല്ല സ്വർണ്ണ നിറമുള്ള ഫ്രെയിമൊക്കെ വെച്ച് സ്വർണ്ണമാലയൊക്കെ ഇട്ട് തിളങ്ങുന്ന ജുബയൊക്കെ ഇട്ട ഒരു രൂപം അല്ലേ? അത് ആഹാര്യത്തിലൂടെയാണ് ആ സാധനം കൊണ്ടുവരുന്നത്. ഒരു നാടകം അവതരിപ്പിക്കുമ്പോൾ രംഗത്തൊരു മരുഭൂമിയാണെങ്കിൽ മരുഭൂമിയുമായി ബന്ധപ്പെട്ട സെറ്റ് വർക്കായിരിക്കും ഉണ്ടാവുക. ബാക്കിൽ മരുഭൂമിയുടെ കർട്ടൻ ഉണ്ടാവും, മരുഭൂമിയിൽ വളരുന്ന കള്ളിമുൾച്ചെടികൾ പോലുള്ള ചെടികളെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ പ്രോപ്പർട്ടീസിൻ്റെ ഭാഗമായിട്ട് വരും. അതിനെയാണ് ആഹാര്യാഭിനയം എന്ന് പറയുന്നത്. രണ്ട് തരത്തിലുള്ള അഭിനയം ഉണ്ട് എന്നാണ് പറയുന്നത്. അതിലൊന്ന് സ്വാഭാവികമായ അഭിനയവും രണ്ട് ശൈലീകൃതമായ അഭിനയവും. അങ്ങനെ രണ്ട് തരത്തിലുള്ള അഭിനയമുണ്ട്. സ്വാഭാവികമായ അഭിനയം എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ജീവിക്കുന്നത് പോലെ അഭിനയിച്ച് കാണിക്കുന്നതാണ്. ശൈലീകൃതമായ അഭിനയം എന്ന് പറയുന്നത് അമാനുഷ കഥാപാത്രങ്ങളെയൊക്കെ അവതരിപ്പിക്കേണ്ടി വരുമ്പോൾ വരുന്നൊരു ശീലമാണ്. അത് സാധാരണ അഭിനയത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ സ്വാഭാവികമായും നമ്മളുടെ സിനിമകളിലും നാടകങ്ങളിലുമൊക്കെ സാധാരണയുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അവരൊക്കെ സ്വീകരിക്കുന്ന രീതി നമ്മളെങ്ങനെയാണോ സംസാരിക്കുന്നത് ആ രീതിയിലൊക്കെ തന്നെയാണ് സ്വാഭാവികമായി അവതരിപ്പിക്കുക, സ്വാഭാവികമായി അഭിനയിക്കുക. അതേസമയത്ത് ഒരു പുരാണ കഥയോ അല്ലെങ്കിൽ അതുപോലുള്ളൊരു സിനിമയൊക്കെ ഫാൻറ്റസിയൊക്കെ എടുക്കുമ്പോൾ അതിലെ കഥാപാത്രങ്ങൾ നമ്മൾ പെരുമാറുന്ന പോലെയൊന്നും ആയിരിക്കത്തില്ല. അത് കുറച്ചൊരു ശൈലീകൃതമായിട്ടാണ്. രാജാവിൻ്റെ പെരുമാറ്റ രീതി, ദൈവങ്ങളെയൊക്കെ അവതരിപ്പിക്കുമ്പോൾ പെരുമാറ്റം, അത് ശൈലീകൃതമാണ്. അപ്പോൾ രണ്ടു തരത്തിലുള്ള അഭിനയമുണ്ട്, സ്വാഭാവികമായ അഭിനയവും സ്റ്റൈലൈസ് ചെയ്ത അഭിനയവും. ഒരു നടൻ തൻ്റെ ശരീരചലനങ്ങൾ, വിവിധ ഉചിതമായ ഭാഷണം, എക്സ്പ്രഷൻ, കഥാപാത്രങ്ങൾക്കനുസൃതമായ വേഷമൊക്കെ സ്വീകരിച്ച് ആന്തരികമായും ബാഹ്യമായും ആ കഥാപാത്രത്തിലെ കഥാപാത്രമായി മാറുന്നതിനെയാണ് അഭിനയം എന്ന് പറയുന്നത്. എന്താണ് നാടക സംവിധാനം? നാടകകൃതിക്ക് രംഗഭാഷ ചമയ്ക്കലാണ് സംവിധാനം. നാടകകൃതിക്ക് രംഗഭാഷ, ഒരു വിഷ്വൽ ലാംഗ്വേജ് കൊടുക്കുന്നത് സംവിധായകനാണ്. യഥാർത്ഥത്തിൽ സംവിധായകൻ്റേതാണ് നാടകം. സംവിധായകൻ ആ നാടകത്തിൻ്റെ സ്ക്രിപ്റ്റിനെ വിശകലനം ചെയ്ത് നാടകം കളിക്കുന്ന സ്ഥലം, കളിക്കുന്ന കാലഘട്ടം, സദസ്സിൻ്റെ സാംസ്കാരിക സവിശേഷതകളൊക്കെ പരിഗണിച്ച് അതിൻ്റെ രംഗഭാഷ തയ്യാറാക്കും. ലിഖിത രൂപത്തിലുള്ള സ്ക്രിപ്റ്റായിട്ടുള്ള നാടകകൃതിയെ രംഗത്തുള്ള അഭിനയത്തിൻ്റെ ക്രിയകളാക്കി പരിവർത്തനം ചെയ്ത് ആവശ്യമായ രംഗചലനങ്ങൾ ചിട്ടപ്പെടുത്തി രംഗസജ്ജീകരണങ്ങൾ നിശ്ചയിച്ച് സംഭാഷണങ്ങളുടെ വൈകാരിക തലമൊക്കെ തീരുമാനിച്ച് ആ നാടകത്തെ ഒരു നാടകമാക്കി മാറ്റുന്നത് സംവിധായകനാണ്. സംവിധായകന്റെ നിർദ്ദേശാനുസരണമാണ് നാടകത്തിലെ കഥാപാത്രങ്ങളുടെ ചലനങ്ങൾ പോലും. യഥാർത്ഥത്തിൽ സംവിധായകന് ആ നാടകം കളിക്കുന്ന കാലഘട്ട, നാടകത്തിൻ്റെ കഥ പറയുന്ന കാലഘട്ടത്തെക്കുറിച്ചും ആ സമയത്തുള്ള രംഗരീതികളെക്കുറിച്ചും ആ സമയത്തുള്ള കോസ്റ്റ്യൂമിനെ കുറിച്ചും ആ സമയത്തുള്ള ഭൗതിക സാഹചര്യങ്ങളെക്കുറിച്ചുമൊക്കെ നല്ല ധാരണയുണ്ടാവണം. ഇപ്പോൾ ഒരു സ്വാതന്ത്ര്യ സമര കാലത്തെ കുറിച്ചുള്ള ഒരു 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 ആശയത്തെക്കുറിച്ചുള്ള നാടകമാണ് ചെയ്യുന്നതെങ്കിൽ ആ സമയത്തുള്ള മനുഷ്യരുടെ വസ്ത്രധാരണ രീതി എങ്ങനെയായിരുന്നു, ആ സമയത്തുള്ള ആളുകളുടെ ഹെയർ സ്റ്റൈൽ എങ്ങനെയാണ്, ആ സമയത്ത് വെളിച്ച സൗകര്യങ്ങൾ എന്തൊക്കെയായിരുന്നു, ആ സമയത്ത് ആളുകൾ യാത്ര ചെയ്തിരുന്നതിൻ്റെ മോഡ് ഓഫ് ജേർണി എങ്ങനെയായിരുന്നു, ഇതൊക്കെ സംവിധായകൻ അതിന് യഥാർത്ഥത്തിൽ നാടകവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ ആ നാടകം എഴുതപ്പെട്ട കാലഘട്ടത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ സംഭവം നടക്കുന്ന കാലഘട്ടത്തെക്കുറിച്ച് സംവിധായകന് കൃത്യമായ ധാരണയുണ്ടാവണം. സംവിധായകൻ്റേതാണ് നാടകം. നാടകകല സംവിധായകൻ തീരുമാനിക്കുന്നതാണ്. മറ്റൊന്ന് രംഗവിന്യാസമാണ്, കോറിയോഗ്രാഫി. നടീനടന്മാർ, രംഗവസ്തുക്കൾ, വെളിച്ചം തുടങ്ങിയവയുടെ വിന്യാസവും രംഗചലനങ്ങളുടെ ചിട്ടപ്പെടുത്തലുമാണ് കോറിയോഗ്രാഫി. ഈ നാടകത്തിന്റെ ദൃശ്യഭാഗം, അതിൻ്റെ വിഷ്വൽ എങ്ങനെയാണ് തീരുമാനിക്കുന്നത് യഥാർത്ഥത്തിൽ കോറിയോഗ്രാഫറാണ്. ഇപ്പോൾ നമ്മളൊരു നാടകം അവതരിപ്പിക്കുമ്പോൾ രണ്ട് കഥാപാത്രങ്ങൾ സ്റ്റേജിൽ നിൽപ്പുണ്ടെങ്കിൽ രണ്ടുപേരും കൂടെ ഒരു സ്റ്റേജിന്റെ മൂലയ്ക്ക് പോയി നിന്നാൽ സ്റ്റേജിന്റെ ബാലൻസ് നഷ്ടപ്പെടും. അപ്പോൾ സ്വാഭാവികമായും രണ്ടുപേർ ഒരു മൂലയ്ക്ക് എത്തുന്നുണ്ടെങ്കിൽ സ്റ്റേജിൽ അതിന്റെ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ ഇപ്പുറത്തെ സൈഡിൽ എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വെക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നാടകത്തിലെ ഒരു കലാകാരൻ സ്റ്റേജിന്റെ മുന്നിൽ നിന്ന് സംസാരിക്കുമ്പോൾ അയാൾക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് മറ്റേ കഥാപാത്രം ആ ഫ്രെയിം ബാലൻസ് ചെയ്യുന്ന പൊസിഷനിലേക്ക് പോകേണ്ടതുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നാടകവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കാറുണ്ട്. ഫ്രെയിം എങ്ങനെയാണ് സെറ്റ് ചെയ്യുക, അതിൻ്റെ കോമ്പോസിഷൻ എങ്ങനെയായിരിക്കണം, അതിൽ കോറിയോഗ്രാഫിക്ക് വലിയ പങ്കുണ്ട്. മറ്റൊന്ന് രംഗ അവതരണമാണ്. ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ സുദീർഘമായ പരിശീലനങ്ങൾക്കൊടുവിൽ സദസ്സിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിനെയാണ് രംഗാവതരണം എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു നാടകം നമ്മളുടെ മുമ്പിൽ എത്തുന്നതിന് മുൻപ് ഒരു പ്രൊഫഷണൽ നാടകമാണെങ്കിൽ 3 മാസം വരെയൊക്കെ, 3-4 മാസം വരെയൊക്കെ അതിൻ്റെ റിഹേഴ്സൽ നടക്കാറുണ്ട്. ആ നാടകത്തിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയ തുടക്കം മുതൽ അതിനാവശ്യമായ പ്രോപ്പർട്ടീസ് ചെയ്യുന്നത് മുതൽ അത് രംഗത്ത് അവതരിപ്പിക്കുന്നതിന് മുൻപ് വളരെ കഠിനമായ പരിശീലനങ്ങളും റിഹേഴ്സലുകളും നടക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ആ റിഹേഴ്സൽ ക്യാമ്പിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ ക്ലാസ് മുറിയിൽ നടക്കുമ്പോൾ ഇത് ഏറ്റവും മികച്ച ഒരു പഠന ബോധന മാർഗമായിട്ട് മാറും. നാടകവുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ചില കാര്യങ്ങൾ വിശദമായും ചില കാര്യങ്ങൾ പറഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചർച്ചകൾ, എന്തെങ്കിലും സംശയങ്ങൾ ചർച്ച ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഏതെങ്കിലും ഭാഗങ്ങൾ വിശദമായി പറയണമെന്നുണ്ടെങ്കിൽ വീണ്ടും പറയാൻ തയ്യാറാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി.